സിനിമയെ സിനിമയായിട്ടേ കണ്ടാൽ പോരെ, ക്രിയേറ്റിവിറ്റി അല്ലേ. അപ്പോൾ അതിനപ്പുറത്തേക്ക് അതൊരു ഭയക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓട്ടോ ശങ്കർ റിലീസായ സമയത്ത് പല മീഡിയകളും നമുക്ക് എതിരെ ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് വന്നു. അയാൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കാതെ അയാളിലുള്ള ഒരു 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 നല്ല മനസ്സും ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു സിൻസിയറിറ്റി ഉണ്ടാവുമല്ലോ, അതും കൂടെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
വലിയ ആഴത്തിലുള്ള ചില ആശയങ്ങൾ നമ്മുടെ സിനിമകളായിട്ട് ഭാവിയിൽ വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതിൽ അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാനായിട്ട് ഭയം തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ചർച്ചയും മറ്റതൊക്കെ?
ഇല്ല, ഭയമില്ല.
ഭയമില്ല.
സിനിമയെ സിനിമയായിട്ടേ കണ്ടാൽ പോരെ, ക്രിയേറ്റിവിറ്റി അല്ലേ. അപ്പോൾ അതിനപ്പുറത്തേക്ക് അതൊരു ഭയക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, ഞാൻ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് എത്രയും നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പം സിനിമയ്ക്ക് മുമ്പ് നാടകം, നാടകത്തിലൂടെ തന്നെ നമുക്ക് സമൂഹത്തിനോട് പറയേണ്ട പല കാര്യങ്ങളും നമ്മൾ നാടകത്തിലൂടെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പഠിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ അതിനുശേഷം സിനിമ വന്നു. ഇപ്പോൾ സിനിമയിൽ സംഭവിക്കുന്നതും അല്ലെങ്കിൽ സിനിമയിൽ ചൂണ്ടിക്കാണിക്കുന്നതും എല്ലാം തന്നെ യാഥാർത്ഥ്യത്തിലോട്ട് അടുക്കുമ്പോൾ അത് അങ്ങനെ അധികം ഒരു പ്രശ്നമാക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു പേഴ്സണലി ഉള്ള ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നത്. കാരണം അതിനെ ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു ആസ്വാദനം എന്ന നിലയ്ക്ക് കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അതിലൊരു തോൽവിയും അല്ലെങ്കിൽ അതിലൊരു വിജയമുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല സിനിമകൾക്ക് എന്നും ഇവിടെ ഒരു സ്ഥാനമുണ്ട് അല്ലേ? അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ. അല്ല, എങ്കിലും ഇപ്പോൾ ഓട്ടോ ശങ്കർ എന്ന് പറയുന്നൊരു ക്യാരക്ടർ നമ്മളിപ്പോൾ എടുക്കുകയാണ്. അതൊരു അത്യാവശ്യം കോൺട്രവേഴ്സി ആയൊരു സബ്ജക്റ്റാണ് എന്ന് കരുതുക.
അതെ അതെ
അപ്പം ഒരു പക്ഷേ സമൂഹത്തിൽ ഒരു വിഭാഗം ആൾക്കാർക്ക് ഇപ്പോൾ ഓട്ടോ ശങ്കറിനെ ഇഷ്ടമല്ല, അപ്പോൾ അയാളുടെ സിനിമയാക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അയാളുടെ വൈകാരിക നിമിഷത്തിലൂടെ കഥ പറഞ്ഞു പോകുമ്പോൾ അയാളെ ഗ്ലോറിഫൈ ചെയ്യുന്നത് പോലെ സംവിധായകനൊരു സ്വാതന്ത്ര്യം എടുത്തു, അതിനെ ചോദ്യം ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും?
അതെ. അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഓട്ടോ ശങ്കർ റിലീസ് സമയത്ത് ഞാൻ അനുഭവിച്ച ഒരാളാണ്. കാര്യം ഞാനതിൽ മെയിൻ ക്യാരക്ടർ ചെയ്ത ശങ്കറായിട്ട് അഭിനയിച്ച ആളായതുകൊണ്ട് തന്നെ എന്നോട് കുറേ ക്വസ്റ്റ്യൻസ് അന്ന് ചോദിച്ചതാണ്. കാര്യം നിങ്ങളിപ്പം തെറി പറയുന്ന കുറേ സീൻസ് ഉണ്ട് ഈ ക്യാരക്ടർ. കാരണം ഗൗരിശങ്കർ എന്ന് പറയുന്ന ഓട്ടോ ശങ്കറിൻ്റെ ബയോഗ്രഫിയാണ് നമ്മൾ വെബ് സീരീസ് ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കഥാപാത്രം എന്താണോ ആവശ്യപ്പെടുന്നത് അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് അതിൻ്റെ ഏറ്റവും അറ്റം വരെ പോകാനും നമ്മൾ വില്ലിങ്. ഞാൻ ആസ് ആക്ടർ എന്ന നിലയ്ക്ക് ഞാൻ വില്ലിങ്ങാണ്, എൻ്റെ കൂടെയുള്ള ടീമും വില്ലിങ് ആയതുകൊണ്ട് തന്നെയാണ് അത് ആട്ടോ ശങ്കർ ലൈഫിൽ എന്തൊക്കെയാണോ ചെയ്തിരുന്നത് അതിന് അതേ രീതിക്ക് നമുക്ക് പകർത്താൻ സാധിച്ചത്. ഇപ്പം ഞാൻ അന്ന് ഓട്ടോ ശങ്കർ റിലീസായ സമയത്ത് പല മീഡിയകളും നമുക്ക് എതിരെ ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് വന്നു. അന്നുള്ള സമയത്ത് പോലീസുകാരിങ്ങനെ തെറി പറയുന്ന ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ ഇത്തരം തെറി പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ആളല്ല, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ളൊരു സീരീസ് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് എത്രത്തോളം ചിലപ്പോൾ ആ ട്രാക്കിലേക്ക് മാറിപ്പോവില്ലേ കാണുന്നവർക്ക്. അങ്ങനെ ഇതിനെല്ലാം ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് മാത്രമേ ഞാൻ ഇതിന് കാണുന്നുള്ളൂ. ഇപ്പം ഓട്ടോ ശങ്കറിന് വേണ്ടി ഗൗരി ശങ്കർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യാനായിട്ട് ഞാൻ എടുത്തൊരു കുറേ അധികം റിസ്കുകളുണ്ട്. ഞാനും ആ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ഞാനെടുത്ത എൻ്റെ ഫിസിക്കലാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ മെൻ്റലി ആണെങ്കിലും ഞാനെടുത്തൊരു എഫേർട്ടുണ്ട്. പിന്നെ പരമാവധി ഞങ്ങൾ ആഗ്രഹിച്ചത് അയാളുടെ അയാൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കാതെ അയാളിലുള്ള ഒരു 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 നല്ല മനസ്സും ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു സിൻസിയറിറ്റി ഉണ്ടാവുമല്ലോ, അതും കൂടെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഓട്ടോ ശങ്കർ, ഗൗരി ശങ്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ബ്രദർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഓട്ടോ ശങ്കറൊക്കെ ഇറങ്ങിയ സമയത്ത്, ഇല്ല കണ്ടില്ല, അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചു. അദ്ദേഹം ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മളെല്ലാം ഇങ്ങനെ ആയിരുന്നല്ലേ, ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ ഞങ്ങൾ, ചേട്ടനെ ഒരിക്കൽ കൂടെ കാണാൻ നിങ്ങളിലൂടെ ചേട്ടനെ ഒരിക്കൽ കൂടെ കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നു, നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നേരിട്ട് കാണാം, ചെന്നൈയിൽ വരുമ്പോൾ നമുക്ക് നേരിട്ട് കാണാനുള്ള സംവിധാനം ഉണ്ടാക്കാം. അത് പക്ഷേ നമുക്ക് ഏതാണോ അത് പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ കാണാം.
ഈ അങ്കമാലി ഡയറീസ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു പേരുണ്ടാക്കി മൊത്തം സൗത്ത് ഇന്ത്യ മുഴുവൻ ഓട്ടോ ശങ്കർ ഒരു പേരുണ്ടാക്കി തന്നിട്ടുണ്ടോ?
വലിയ കാര്യം. എൻ്റെ ഒരു സിഗ്നേച്ചർ എന്ന് വേണമെങ്കിൽ ഇപ്പം എല്ലാ കലാകാരന്മാർക്കും കാണുമല്ലോ.
പുള്ളി എങ്ങനെ കണ്ടെത്തിയത് നിങ്ങളെ കറക്റ്റ് ആ ഇതാണെന്ന് കറക്റ്റ് എക്സാക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് ആ സംഭവം. അല്ല, എന്നാലും ആൾക്ക് തോന്നണല്ലോ, അത് ഈ പറയുന്നല്ലേ.
അതറിയില്ല. അത് ഏകദേശം ഓട്ടോ ശങ്കറിൻ്റെ ഷൂട്ടിങ് ഏകദേശം ഒരു വർഷം എടുത്തു, അതിൻ്റെ ഒരു ട്രാവലിങ്. അത് ആസ് ആക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് വളരെയധികം അടുത്ത് നിൽക്കുന്നൊരു ക്യാരക്ടറാണ്. വളരെ കുറേ ഇമോഷൻസിലൂടെയും കടന്നു വന്ന ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് കണക്റ്റായ ക്യാരക്ടറാണ്. ഞാൻ പറയുന്നത് വയലൻസ് അല്ല, വയലൻസ് അതിൻ്റെ അകത്തുള്ള ശങ്കറിൻ്റെ വയലൻസ് മാത്രമല്ല ഞാൻ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഇമോഷൻസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ അവസാന മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള അവസാനത്തെ നിമിഷങ്ങളൊന്നും എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ഞാൻ ഇപ്പോഴും ചില സമയങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഓട്ടോ ശങ്കർ കാണുമ്പോൾ ആ സീനുകളൊക്കെ കാണുമ്പോൾ ഞാൻ ഇനി അങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ, അതവിടെ കഴിഞ്ഞു. അപ്പം അത് ഭാഗ്യമായിട്ട് കാണുന്നു. നമുക്ക് എല്ലാവർക്കും എപ്പോഴും കിട്ടണമെന്നില്ല ഇങ്ങനെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ. അപ്പം കിട്ടിയ സമയത്ത് അത് ചെയ്തു, ഇനിയും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിന് ഇനിയും വരട്ടെ. കഴിവിൻ്റെ പരമാവധി ആ ക്യാരക്ടറിന് വേണ്ടി അല്ലെങ്കിൽ അത് നന്നാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. ഒരു നല്ല നടനായിട്ട് നിൽക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.